ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ diet സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. diet എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നതാ കാണുന്നത് തന്നെ അല്ലേ? അതിൻ്റെ കുട്ടൻസൊക്കെ ദേ ഇപ്പോൾ പറയും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോൾ വീഡിയോ കാണാൻ തുടങ്ങിയെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ആക്കിയിട്ടേക്ക് കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും ഞാൻ ഇടുന്ന വീഡിയോസിലേക്ക്.
എന്തുവാ കഴിക്കുന്നത്?
എന്ത് സാധനം? സ്വീറ്റ് എന്തായാലും. എന്ത് വെച്ചത് നമ്മളിതിനെന്തോ പറയുന്നേ? നടക്കാൻ പോവാ
diet കഴിക്കുന്നവർ മധുരം കഴിച്ചുകൂടാന്ന്.
diet എടുക്കുന്നവര്. ഇതൊരു തുടക്കം, എല്ലാത്തിൻ്റെയും തുടക്കം ഒരു മധുരത്തിൽ നിന്ന് തുടങ്ങാം. diet തുടങ്ങുവാണ് കേട്ടോ ഇന്നോട്ട്. നടക്കാൻ പോവാ ഞങ്ങള് ബീച്ചിലോട്ട് നേരെ. മിക്കവാറും ഇന്നത്തെ പൊതുവ് മാത്രമേ കാണത്തുള്ളൂ. എന്തായാലും നോക്കാം.
അതെന്തായാലും അത്രയേ ഉള്ളൂ.
രാവിലെ അല്ല വൈകിട്ട് എപ്പോഴെങ്കിലും ഡെയിലി ഞാൻ നടക്കാൻ പോകുന്നു തീരുമാനിച്ചിരിക്കും.
ഉവ്വ ഉവ്വേ, ഇതൊക്കെ കുറേ കേട്ടതാ.
കുറെ കേൾക്കുന്ന കണക്കല്ല, ഇത് ഞാൻ ഉറപ്പിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. ഓക്കെ, നമ്മളെന്ന് നടക്കാൻ പോകുന്നു. ഓക്കെ അല്ലേ? ഓക്കെ.
ഓക്കെ ആന്നോടാ? ഓക്കെ ആന്നോ?
ആ നമുക്ക് നേരത്തെ നേരെ ബീച്ചിലോട്ട് പോവാം. ബീച്ചിൽ പോയി നടക്കാം.
കാറിൽ കയറിയാണോ നടക്കാൻ പോകുന്നത്?
ബീച്ചിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ നടക്കാനല്ലയോ?
ഓഹോ.
വാ, വെയിൽ വരുന്നതിന് പോ. രാവിലെ ഈ സമയങ്ങളിലൊക്കെ നല്ല തണുപ്പ് സമയത്ത് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ചൂടായതിനു ശേഷം ഇപ്പോഴാണ് ഈ രാവിലത്തെ സമയത്ത് ഇറങ്ങുന്നത്. ഒടിച്ചിടുവോ? ഇത് ഒടിച്ചിടുവോ? അങ്ങനെ ഞങ്ങളിതേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടന്ന് ബീച്ചിലെത്തിയിട്ടുണ്ട്.
ഒന്ന് ഷാർജയിൽ ഇറങ്ങാൻ
ഈ ഓലയുടെ മറകിൽ നിന്ന് മാറി നോക്കുമ്പോൾ രണ്ട് ഫ്ലൈറ്റ്, രണ്ട് രണ്ട് ദിക്കിലാണോ? ഒന്ന് തേണ്ടേ ഒന്ന് തേണ്ടേ, രണ്ടും രണ്ട് ദിക്കിലോട്ട് പോകുന്നുണ്ട്.
അതൊന്ന് ദുബായ്, ഒന്ന് ഷാർജയ്ക്ക്. ഇത് sharjah ഇറങ്ങാൻ പോകുന്നു, അത് ദുബായ് ഇറങ്ങാൻ പോകുന്നു.
morning ടൈം ആയോണ്ടാണ്. അയ്യോ, നം ആ അത് കഴിഞ്ഞില്ലല്ലോ അച്ഛാ.
ഏ
നമ്മുടെ ആ sharjah ഫെസ്റ്റിൻ്റെ സംഭവം അത് അവിടെ ഉണ്ടല്ലോ, പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു.
ആ ആ ഇരിക്കുന്നേ ഉള്ളൂ, അത് കഴിഞ്ഞ്.
ആ ഈവനിങ് ആണെങ്കിൽ ഇവിടെ നിറച്ച ആൾക്കാരായിരുന്നേ. ഈ ഒരു morning ടൈം ആയതുകൊണ്ട് ആളൊന്നുമില്ല. അവിടെ ഇവിടെ ഇവിടെ കുറച്ച് പേര്. ആ വെള്ളത്തിനകത്ത് പിള്ളേർ സെറ്റൊക്കെ ഉണ്ട്.
പിന്നെ ഒരു കാഴ്ച കാണിച്ചു തരാം. സത്യത്തിൽ നീങ്ങുന്ന പോലും അറിയാൻ പറ്റത്തില്ലല്ലയോ? ഇത് വെള്ളത്തിൽ ഇറങ്ങി കിടക്കുന്നുണ്ടോ എല്ലാരും? ഓ, നല്ല സുഖമായിരിക്കും. അതിൻ്റെ കാര്യം ചിന്തിച്ചില്ല അല്ലേ? കുറേ നാൾക്ക് ശേഷം രാവിലത്തെ വെയിൽ കൊണ്ടപ്പോൾ തന്നെ ഒരു മനസ്സുഖം. വന്ന പാടെ ഇവിടെ ഒരാൾ അഡ്മിറ്റ് ആയി കേട്ടോ. ഒസൈന ഒസൈന സൈന ഒസൈന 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 സൈന. എടുത്തോ. കാലെ ഷൂ ഊരിട്ടിട്ടാണേ വന്നേ, ഓർത്തു കക്കാട്ടിയൊക്കെ കൊണ്ട് കയറും, അങ്ങ് പോ. അപ്പൊ ഇനി ഞാൻ കുറച്ച് നടക്കട്ടെ.
കുറേ ഡേയ്സായിട്ട് റൂമിൽ പോസ്റ്റായിരുന്നു കേട്ടോ. റൂമിൽ ഇരുന്ന് മത്തടിച്ചെന്ന് തന്നെ പറയാം. ബോഡിയൊക്കെ വല്ലാണ്ട് വീക്കായി തുടങ്ങി. സത്യം പറഞ്ഞാൽ ദഹനമൊന്നും ഇല്ലാത്തൊരവസ്ഥ, വിശപ്പൊന്നും ഇല്ലാണ്ടായി. exercise ചെയ്യാനാണെങ്കിൽ ഭയങ്കര മടി. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇതേ കണ്ടുള്ളൂ നടത്തം. ഇച്ചായം പിള്ളേരിവിടെ കിടക്കുന്ന നേരത്തെ ഞാൻ ശരിക്കും നടന്നു കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് എൻഡ് വരെ പോയി. അപ്പം തന്നെ എനിക്ക് വല്ലാത്തൊരാശ്വാസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതായിരുന്നു ഞങ്ങൾ ഫസ്റ്റ് നടക്കാൻ പോയ വീഡിയോ കേട്ടോ. ബാക്കി ഇപ്പോൾ ഷോർട്സിൽ വരുന്ന മിനി വ്ളോഗ്സുകളെല്ലാം അത് കഴിഞ്ഞുള്ള നടത്തങ്ങളാണ്. ഇതാണ് ഞാൻ ഫസ്റ്റ് നടക്കാനായിട്ട് ഇറങ്ങിയത്. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആയി കാണും കേട്ടോ ഈ വീഡിയോ എടുത്തിട്ട്. ഇപ്പോൾ എന്തായാലും ബോഡിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ഞാൻ അങ്ങനെ നടന്നു കഴിഞ്ഞ് വന്നിരുന്ന് വെയിൽ കൊള്ളുമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഇച്ച നടക്കാൻ പോയി. അപ്പം തന്നെ രണ്ടുപേരുടെ കൂടെ പോയിട്ടുണ്ട്. ഇവാനി കുറച്ച് നടന്നിട്ട് തിരിച്ചിഞ്ഞ് ഓടിപ്പോരുന്നു.
ഇഷാനിയോ? എനിക്ക് അന്നേരം അറിയിച്ച നടക്കാൻ സമ്മതിക്കാതിരിക്കാൻ രണ്ടുപേരുടെ പോന്നീന്നാ കയ്യും പിടിച്ച് വരുന്നു.
എനിക്ക് ആളെ വേദനിക്കുന്നില്ല, ഞാൻ നടക്കണം.
ഇഷാനി കൈ പിടിച്ചാന്ന് വരുന്നു.
എനിക്ക് നടക്കണം.
നടന്നു കുഴഞ്ഞോ? നടന്ന് കുഴഞ്ഞോ ഇവാ?
ഇല്ല,
എന്നാ പിന്നെ നടക്ക്.
അല്ല, അപ്പ വേണ്ട.
ആ
ഇച്ച നടക്കാൻ അനുവദിക്കാതെ ഇഷാനി ഇതോ ഇച്ചായം വിളിച്ചോണ്ട് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവാനിയുടെ ഇഷാനിയുടെ കലാവിരുതാണ് കേട്ടോ. അവര് പറയുന്നണക്ക് നാട്ടിൽ മണ്ണിലൊക്കെ കളിച്ച് അർമാദിച്ചോണ്ടിരുന്നില്ലേ, ഇവിടെ വന്നതിന് ശേഷം ഇതോണക്ക് ബീച്ചിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴാണ് ഒന്ന് മണ്ണിൽ കാല് കുത്തുന്നത് തന്നെ.
ആ അവസരങ്ങളെല്ലാം.
അവർ രണ്ടുപേരും നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്യും.
പാട്ടെന്താന്ന് അറിയത്തില്ലേ? മാല മാറ്റി കയ്യിൽ റിങ്ങന്നോ അങ്ങനെ കണ്ടേ.
ഉം.
ഓണല്ലയോ?
ആ ഓണ.
ബ്രൈറ്റ്നസ് ഒക്കെ കറക്റ്റ് ആണോ?
ഉം.
ആ മതിയായിരിക്കും, വെയിലുണ്ട്. മതി മതി മതി.
അതാ. ഉം.
ഓണാണോ?
ഓണ.
അത് എനിക്കറിയാൻ വയ്യ. പാട്ടറിയാൻ വയ്യ, കട്ട് ചെയ്തു.
ഇപ്പം നിങ്ങൾ കണ്ടത് ഞാനൊരു റീൽ എടുക്കാൻ നോക്കുന്നതാണ് കേട്ടോ. ഗോൾഡൻ സ്പാരോ ആ സോങ്. എനിക്ക് എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഡാൻസ് ചെയ്താലോ എന്നൊക്കെ തോന്നും കേട്ടോ. വിത്തൗട്ട് പ്രാക്ടീസ് ആയിരിക്കും എപ്പോഴും എനിക്കിങ്ങനെ തന്നെയാണ് പണി. ഈ ഡാൻസ് റീൽ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തൊരു ഷോർട്സ് ചെക്ക് ചെയ്താൽ കാണാം കേട്ടോ. വന്നപ്പോൾ കുറച്ച് തണുപ്പും അതിൻ്റെ കൂടെയുള്ള ആ വെയിലും കൊള്ളാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ morning walk എനിക്കിഷ്ടപ്പെട്ടു. മൈൻഡൊക്കെ ശരിക്കും ഒന്ന് കൂളായി ഫ്രീ ആയി, പിന്നെ ബോഡിയൊക്കെ ഒന്ന് ഫ്രീ ആയ ഒരവസ്ഥ. ഇച്ചാടെ പല ടൈമിലുള്ള ഡ്യൂട്ടി കാരണം ഞങ്ങൾ കൃത്യമായിട്ടൊന്നും നടക്കാൻ പോയിട്ടില്ല കേട്ടോ. എന്നാലും പറ്റുന്ന അവസരങ്ങളൊന്നും പാഴാക്കാറുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.